എൽ ഡി എഫും എൽ ഡി എഫും എൽ ഡി എഫും യു ഡി എഫും സൗഹൃദ മത്സരമാണെന്ന് ആരോ പറയുന്നത് കേട്ടു. പക്ഷേ ഇവിടെ മത്സരം എൽ ഡി എഫും ഈ പറയുന്ന യു ഡി എഫും തമ്മിലാണ്. വളരെ ഇതായിട്ടുള്ള മത്സരം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴും സംശയമുള്ളത് കെ സി വേണുഗോപാൽ ജയിക്കത്തില്ല, ജയിച്ചാൽ ഇന്ത്യ സഖ്യത്തിൽ തന്നെ നിൽക്കുമോ അതോ ബി ജെ പിയിലേക്ക് സ്വയം വിറ്റ് പോകുമോ?
സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ജയിച്ചാലും ഇവരെല്ലാരും കൂടി രാഹുൽ ഗാന്ധി കൈ വെക്കേണ്ടവരല്ലേ?
കെ സി വേണുഗോപാൽ കഴിഞ്ഞ തവണ ജയിച്ചപ്പോൾ മത്സരിച്ചപ്പോൾ മത്സരിച്ചപ്പോൾ ജയിച്ചെങ്ങനെയാ? അന്ന് ബി ജെ പിയുടെ വോട്ട് താമരാക്ഷൻ നിന്നു ഘടകകക്ഷി നാൽപ്പത്തി മൂവായിരം വോട്ടേ പിടിച്ചുള്ളൂ. കഴിഞ്ഞ തവണ എത്ര വോട്ട് പിടിച്ചു ബി ജെ പി? ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ട് പിടിച്ചു. ഇത്തവണ ശോഭ ചേച്ചി ജയിക്കുന്നു ഇവർ പറഞ്ഞല്ല, ഇവരുടെ വോട്ട് പിടിച്ചാൽ മതി, വോട്ട് കച്ചവടം.
Alappuzha യിൽ കൈപ്പത്തിക്ക് കുത്തിയാൽ വിരിയുന്നത് താമരയിലാണ്. എങ്ങനെ വിശ്വസിച്ച്?
പക്ഷെ നിങ്ങൾ പറയുന്നത് കെ സി വേണുഗോപാലിനെ കുറിച്ചാണെന്ന് ഓർമ്മ വേണം. കെ സി ആണ്, കെ സി.
കോൺഗ്രസ്സുകാർക്ക് എങ്ങനെ വോട്ട് ചെയ്യും? അത് താമരയായിട്ടാണ് വിരിയണം കൈപ്പത്തിൽ കുത്തിക്കഴിഞ്ഞാൽ.
പക്ഷേ നോക്കൂ നോക്കൂ,
അങ്ങനെയാണല്ലോ എണ്ണം കൂടി വന്ന വടക്കേ
പക്ഷേ കെ സി വേണുഗോപാലിനെ പോലെ നോക്കൂ നോക്കൂ മെമ്പറെ മെമ്പറെ കെ സി വേണുഗോപാലിനെ പോലെ ബി ജെ പിയെ പ്രതിരോധിക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം നടക്കുന്ന ഒരു നേതാവ് ബി ജെ പിക്ക് പോകുന്നൊക്കെ പറയാൻ എങ്ങനെ പറ്റും നിങ്ങൾക്ക്?
അങ്ങനെ പറയാൻ പറ്റുള്ളൂ. മുൻ മുഖ്യമന്ത്രിമാരുടെ എ കെ ആന്റണിയുടെയും കെ കരുണാകരന്റെയൊക്കെ മക്കൾ എവിടെ പോയി? ഇനി ഈ ചരിത്രം
അല്ല, അനിൽ അനിൽ ആന്റണിയുടെ അനിൽ ആന്റണിയുടെ അനിൽ ആന്റണിയുടെ രക്തമല്ല കെ സി വേണുഗോപാലിന്റെ രക്തം.
സാർ, അതും കാണും. മുൻകൂട്ടി പറയാൻ പറ്റൂല. പത്മജ വേണുഗോപാൽ എവിടെ പോയി?
അല്ലല്ല, കെ സി വേണുഗോപാലിന്റെ രക്തം അനിൽ ആന്റണിയുടെ രക്തമല്ല.
ഈ ഭാരത ജോഡോ യാത്ര നയിച്ച് ഓരോ ജനങ്ങളുടെയും ഹൃദയം സ്പന്ദനം മനസ്സിലാക്കിയ സ്പന്ദനം മനസ്സിലാക്കിയ ഇവിടുന്ന് ഡൽഹി തൊട്ട് വരെ പോയ ഇങ്ങനെ വെറുതെ വർത്തമാനം പറയല്ലേ,
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഈ ആ പുള്ളി കെ സി വേണുഗോപാൽ ഇപ്പൊ വരെ പല പല ഭരണം മാറി വന്നിട്ടും ഞങ്ങൾ കൊടുത്ത ഫണ്ട് കൊണ്ടാണ് ഈ ഹാർബർ ഇത്രയും തീർത്തത്. ഇനിയും തീർക്കും. കെ സി വേണുഗോപാൽ പാസ്സാവും, വൻപിച്ച ഭൂരിപക്ഷം. നിസ്സാരം. ഞാൻ ഇവിടുത്തെ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ചെയർമാനാണ്, കോൺഗ്രസിന്റെ ചെയർമാനാണ്. ഈ പറഞ്ഞവരെല്ലാവരും കെ സി വേണുഗോപാൽ വോട്ട് ചെയ്യും.
ഒറ്റ സംശയം, ഒറ്റ ഒറ്റ സംശയം, ഒറ്റ സംശയം, ഒറ്റ സംശയം, ഒറ്റ സംശയം, ഒറ്റ കെ സി കെ സി നമ്മള് നമ്മള്
ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ എ കെ
കോൺഗ്രസിന്റെ അവസ്ഥ കോൺഗ്രസിന്റെ അവസ്ഥ പഞ്ചായത്തിൽ പോലും
ഫ്ലെക്സ് വെക്കാൻ മാത്രം അറിയാവുന്ന സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത്. ഫ്ലെക്സ് വെക്കാൻ മാത്രം അറിയാവുന്ന.
ശരി ശരി ശരി. ഞാൻ ഞാൻ ഒരു കാര്യം പ്രേക്ഷകരോട് കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഒരു കാര്യം പ്രേക്ഷകരോട് ആ ആ ആ ശരി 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 ശരി. ഞാൻ ഒരു കാര്യം പ്രേക്ഷകരോട് പറയട്ടെ, പ്രേക്ഷകരോട് ഒരു കാര്യം പറയട്ടെ. പ്രേക്ഷ ഒരു നിമിഷം ഒരു നിമിഷം. പ്രിയപ്പെട്ടവരെ, മതസൗഹാർദ്ദ പെരുന്നാൾ നടക്കുന്ന ഒരു ദേവാലയമാണ്. ആ ദേവാലയത്തിലെ മുമ്പിലുള്ള രാഷ്ട്രീയ ചർച്ചകളാണ്. എല്ലാവരും സുഹൃത്തുക്കളാണ്. തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. ഒരു നിമിഷം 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 ചേട്ടാ ഒരു നിമിഷം ആര്യ ഒരു നിമിഷം. നമ്മൾ തുടങ്ങിയപ്പോഴേ തുടങ്ങിയപ്പോ നമ്മൾ ഇവിടുത്തെ പിതാവിന്റെ ഒരു നിമിഷം ഒരു നിമിഷം ആ ആ Arthunkal ടെ പാട്ടൊന്ന് പഠിക്കേ. Arthunkal ഒരു ലൈൻ ഒരു ലൈൻ Arthunkal പാട്ട്. ആ ആ ആ നിങ്ങൾ നേരത്തെ പാടിയ പാട്ട്.
Arthunkal അർത്തുങ്കലെന്നൊരു പുണ്യഭൂമി, തീർത്ഥാടകർക്കൊരു ധന്യഭൂമി, തിരമാല തഴുകുന്ന തീരത്തിലായി തിരിനീട്ടി നിൽക്കുന്ന ദേവാലയം.
ഈ നാട്ടിലെ ബഹളം അവസാനിപ്പിക്കാൻ ഈ ഒറ്റ വഴിയേ ഉള്ളൂ, ഒരു പാട്ട് പാടിയാൽ മതി, ആർത്തുങ്കൽക്കാർ ഒരുമിച്ച് വരും. ഏഹ് അപ്പൊ നല്ല മോർണിംഗ് ഷോ ഈ പ്രേക്ഷകർക്ക് നല്ല ചൂടേറിയ ഒരു ആ, പ്രഭാത പരിപാടിയാണ് ആർത്തുങ്കലിൽ നിന്ന് കാണാൻ സാധിച്ചത്. നോക്കൂ, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരാണെങ്കിലും ഈ Arthunkal പള്ളിയിലെ ഈ മതസൗഹാർദ്ദ പെരുന്നാളുണ്ടല്ലോ, ആ മതസൗഹാർദ്ദ പെരുന്നാൾ അതിന്റെ പേര് പോലെ തന്നെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ജനതയാണ് ഈ ആർത്തുങ്കലിലെ തീരദേശത്തുള്ളത്. തങ്കിപ്പള്ളിയാണെങ്കിലും Arthunkal പള്ളിയാണെങ്കിലും. സാബു ചേർത്തല നമുക്കൊപ്പം ഉണ്ട്. സാബു ചേർത്തല എവിടെയാണ്? സാബു ചേർത്തല, ആ സാബു ചേർത്തല നമസ്കാരം. സാബു ചേർത്തലയുടെ ഒരു പെർഫോമൻസോട് കൂടി പള്ളിക്ക് മുമ്പുള്ള നമ്മുടെ ഇന്നത്തെ കലാപരിപാടി അവസാനിപ്പിക്കും. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി പല വീടുകളിലേക്ക് പോകും, അവിടെയുമുണ്ട് കലാകാരന്മാർ. അപ്പൊ സാബു സുഖമല്ലേ? സുഖം. അപ്പൊ നമുക്ക് സമയം പോയി, അതുകൊണ്ട് വേഗത്തിൽ പാട്ടാവാം.
രണ്ടുപേരും
ശരി. ആ ആ
எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம், ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். கட்டழகு பொண்ணிருக்கு அத்தமூடம் பாட்டருக்கு சொத்த இடம் அத்தனை இன்பமின்றி துன்பமில்லை தாராரரி. எங்கேயும் எப்போதும் சங்கீதம் சந்தோஷம், ராத்திரிகள் வந்துவிட்டால் சாத்திரங்கள் ஓடிவிடும். Thank you
ഓ ഗംഭീരം. അപ്പൊ Arthunkal എന്ന് പറയുന്ന നാടുണ്ടല്ലോ, ആ നാട്ടിൽ നിങ്ങൾക്ക് ജനുവരിയിൽ വരണം. ജനുവരി എന്നാ പെരുന്നാള്? ജനുവരി പത്താം തീയതി കഴിഞ്ഞിട്ടാണ്. ജനുവരി പത്താം തീയതിയിലാണ്. ഇനി അടുത്ത ജനുവരി പത്താം തീയതി നിങ്ങൾ Arthunkal വരണം. അവിടുത്തെ മതസൗഹാർദ്ദ പെരുന്നാളൊന്ന് ആചരിക്കണം. ഈ മനുഷ്യരുടെയൊക്കെ ഒത്തൊരുമയും ഈ കൂട്ടൊരുമയും ഒക്കെ നിങ്ങൾക്ക് അന്ന് കാണാൻ സാധിക്കും. ആ മതസൗഹാർദ്ദവും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ വെളുത്തച്ഛനുണ്ട്, വെളുത്തച്ഛന്റെ സവിധത്തിൽ മാലയൂരി പോകുന്ന ഭക്തരുണ്ട്. അപ്പോൾ മതസൗഹാർദ്ദത്തിന് പേരുകേട്ട Arthunkal പള്ളിക്ക് മുന്നിലാണ് ഇന്ന് നമ്മളുടെ ഈ പ്രഭാത പരിപാടി കണ്ടത്. ഇനി നമ്മൾ